8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
കുട്ടികളെ കുത്തി നിറച്ചു കൊണ്ടുപോയ സ്കൂൾ ബസ് മോട്ടോർ വാഹന വകുപ്പ് പൊക്കി. ഫിറ്റ്നസും ടാക്സും പെർമിറ്റും ഇല്ലാതെ സർവീസ് നടത്തിയ പുത്തനത്താണി പുന്നത്തല യുപി സ്കൂളിലെ ബസ്സാണ് പിടികൂടിയത്.
ടാക്സ്, പെർമിറ്റ് ഇതൊന്നുമില്ലാതെ കുട്ടികളെ കൊണ്ടുപോയ സ്കൂൾ വാഹനത്തെയാണ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയത്. നിയമത്തെ വെല്ലുവിളിച്ചും വിദ്യാർത്ഥികളുടെ യാത്രയ്ക്ക് സുരക്ഷ കൽപ്പിക്കാതെയും സർവീസ് നടത്തിയ സ്കൂൾ ബസ്സിനെതിരെയാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം നടപടിയെടുത്തത്. എൻഫോഴ്സ്മെന്റ് MVI PK. Muhammad Shafeeq, എംവിഐമാരായ P Boney, K R. Harilal എന്നിവരുടെ നേതൃത്വത്തിൽ കോട്ടക്കൽ പുത്തനത്താണിയിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് ബസ് പിടികൂടിയത്. കുറ്റിപ്പുറം പുന്നത്തല എംയുപി എന്ന സ്കൂൾ ബസ്സിനെതിരെയാണ് ഉദ്യോഗസ്ഥർ കേസെടുത്തത്. അധ്യയന വർഷാരംഭത്തിൽ എല്ലാ സ്കൂൾ വാഹനങ്ങളും സുരക്ഷാ പരിശോധനയ്ക്ക് ഹാജരാകണം എന്നിരിക്കെ ഈ ബസ് പരിശോധിച്ചിട്ടില്ലെന്നും മനസ്സിലായി. ഫിറ്റ്നസ് ഇല്ലാതെ വാഹനങ്ങളിൽ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാൻ അനുമതി കൊടുത്ത സ്കൂൾ അധികൃതർക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ കളക്ടർക്ക് ശുപാർശ ചെയ്യുമെന്ന് എൻഫോഴ്സ്മെന്റ് എംവിഐ പി.കെ. മുഹമ്മദ് ഷഫീഖ് പറഞ്ഞു. പിന്നീട് സ്കൂൾ അധികൃതരെ അറിയിക്കുകയും കുട്ടികളെ മറ്റു വാഹനങ്ങളിൽ വീടുകളിലെത്തിക്കാൻ നടപടി സ്വീകരിച്ചു.